എടയൂർ പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനം ആചരിച്ചു. ദിനാചരണ ഭാഗമായി വിളംബര ജാഥ നടന്നു. വിളംബര ജാഥയിൽ ജനപ്രതിനിധികൾ, കർഷകർ, നാട്ടുകാർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. എടയൂർ KMUP സ്കൂളിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടി ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു.
നെൽകൃഷിയെയും കേര കർഷകരെയും പച്ചക്കറി കൃഷിക്കാരെയും മറ്റെല്ലാ വിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളെയും ഇന്ന് നൂതനമായി കാർഷിക രംഗത്ത് ഒരുപാടേറെ പഴങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ മറ്റ് വ്യത്യസ്തങ്ങളായ ഒരുപാടേറെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലക്ക് ജൈവവള പ്രയോഗം നടത്തുന്നവരെ, അതുപോലെ തന്നെ യുവ കർഷകരെ, വിദ്യാർത്ഥി കർഷകരെ എല്ലാവരെയും അംഗീകരിക്കാനും അവർക്കൊക്കെ ആദരം നൽകാനും അവരെ കൂടുതൽ കാർഷിക മേഖലകളിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രചോദനം നൽകുന്നതിനുമൊക്കെ വേണ്ടിയാണ് കൃഷി വകുപ്പ്.
കൃഷി ഓഫീസർ ജുമൈല റാഷിദ് സ്വാഗതം പറഞ്ഞു. എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ KP Velayudhan, ജില്ലാ പഞ്ചായത്ത് member AP Sabah, block panchayat standing committee chairperson Ayisha Chittakath, Edayur panchayat standing committee chairperson Jafar Puthukkudi, Lubi Rasheed, Raseena Yunus തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സീനിയർ കൃഷി അസിസ്റ്റന്റ് K Prajod നന്ദിയും പറഞ്ഞു. News bureau, Valanchery.